ഗുരുവായൂർ അമ്പല നടയിൽ എന്ന ചിത്രത്തിന്റെ റിവ്യൂ ആണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഈ ഫിലിം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും E4 എന്റർടൈൻമെൻറ്റും ചേർന്നാണ്. ഈ ഫിലിം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് വിപിൻ ദാസും ഇതിന്റെ റൈറ്റർ ദീപു പ്രദീപുമാണ്. ഈ സിനിമയിൽ ആനന്ദായി പൃഥ്വിരാജും പാർവതിയായി നിഖില വിമലും അഞ്ജലിയായി അനശ്വര രാജനും വിനുവായി ബേസിൽ ജോസഫുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇവരെ കൂടാതെ ഒരു വൻ താരനിര തന്നെ ഈ ഫിലിമിലുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും അവരുടെ റോളുകൾ മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുമുണ്ട്. ഈ ഫിലിമിന്റെ തീമെന്ന് പറയുന്നത് വിനു എന്ന കഥാപാത്രത്തിന്റെ മാരേജാണ്. ആ മാരേജ് വരെ നീളുന്ന പ്രോബ്ലംസും കൺഫ്യൂഷൻസും ഒക്കെയാണ് ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഫിലിമിന്റെ ഫസ്റ്റ് ഹാഫിൽ വിനുവും ആനന്ദും തമ്മിലുള്ള ഇമോഷണൽ ബോണ്ടിങ്ങും ലവും ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൃഥ്വിരാജും ബേസിൽ ജോസഫും കുറച്ച് ഓവർ ഡ്രമാറ്റിക് ആയിട്ട് തോന്നുമെങ്കിലും ആ ക്യാരക്ടറിന് അത് സൂറ്റബിളായിട്ട് തോന്നും. ഫിലിമിന്റെ സെക്കൻഡ് ഹാഫ് ആകുന്നതോടുകൂടി വിനുവിന്റെ മുൻകാല റിലേഷൻ ആനന്ദ് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതോടുകൂടി ആനന്ദ് വിനുവിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറുകയും ചെയ്യും. തമിഴ് ആക്ടറായ യോഗി ബാബു ഈ ചിത്രത്തിൽ ഒരു പ്രധാന റോളിലെത്തുന്നുണ്ട്. അജു വർഗീസ് ഈ ചിത്രത്തിൽ ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഫിലിമിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ്. സ്റ്റാർട്ട് തൊട്ട് എൻഡ് വരെ തിയേറ്റർ ഫുൾ ചിരിപ്പിച്ച ഒരു കോമഡി എന്റർടൈനറായിരുന്നു ഈ ഫിലിം. പഴയകാല പ്രിയദർശൻ ഫിലിംസിനെ ഓർമ്മിപ്പിക്കുന്ന കോമഡീസും ക്ലൈമാക്സും ഒക്കെയായിരുന്നു ഈ സിനിമയുടേത്. നന്ദനം പോലുള്ള സിനിമകളിലെ ഡയലോഗ് ക്ലൈമാക്സ് രംഗങ്ങളിൽ ഹാസ്യമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഏറ്റവും എടുത്തു പറയാനുള്ളത് ഗുരുവായൂർ അമ്പലത്തിന്റെ സെറ്റ് ഇട്ടതാണ്. സെറ്റാണോ അതോ ഒറിജിനൽ ഗുരുവായൂർ അമ്പലമാണോ എന്ന് നമുക്ക് കൺഫ്യൂഷൻ ആകും. അത്രയ്ക്ക് ഒറിജിനൽ. ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് തിയേറ്ററിൽ പോയി തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണിത്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.